അമ്മേ, എന്നാ അമ്മ പരിപാടി?
നമുക്കിന്നൊരു fried rice ഉണ്ടാക്കിയാലോ?
അതെ അതെ, പിന്നാമ്പുറത്ത് ഇച്ചായനില്ല അല്ല, ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയി.
അതെ അതെ, അവൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാ. അതുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു fried rice, അതാകുമ്പോൾ പിന്നെ ഒത്തിരി കറിയൊന്നും വേണ്ടല്ലോ.
അതെ അതെ
തന്നെയല്ല ഒത്തിരി വെജിറ്റബിൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കുകയും ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാൽ നമുക്കത് അത് ഇത് കഴിക്കുകയും ചെയ്യാം.
അതെ
ഞങ്ങൾ ചിക്കൻ കറി കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേക്കണേ, അല്ലേ നിമിഷേ?
അതെ, ചിക്കൻ കറി ഇതുവരെ ആയിട്ടില്ല, അത് നമ്മൾ ഉണ്ടാക്കാൻ പോകണില്ല.
അതെ അതെ
ഇപ്പം ആദ്യം നമ്മൾ fried rice ഉണ്ടാക്കാൻ പോകും അല്ലേ മമ്മി?
അതെ അതെ അതെ.
അതെ അതെ.
അതിന് ചോറ് ഞാനിതേ ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബിരിയാണി അരി ഒന്നും അല്ല കേട്ടോ, ഞങ്ങളിവിടെ ജാസ്മിൻ റൈസ് ഇല്ലേ, നമ്മുടെ സാധാരണ ജാസ്മിൻ റൈസ്, ചോറ് വെക്കാൻ മേടിക്കുന്ന ജാസ്മിൻ റൈസ്. എനിക്ക് അതുകൊണ്ട് fried rice ഉണ്ടാക്കുന്ന ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ലതാണ് അതുകൊണ്ട് ഉണ്ടാക്കിയാൽ.
ഞാൻ ആദ്യം കേൾക്കോട്ടെ ജാസ്മിൻ റൈസ് കൊണ്ട് ഉണ്ടാക്കുന്നത്. മമ്മി അങ്ങനെ വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്യുന്ന ആളാട്ടോ.
അതെ അതെ, എനിക്ക് അതുകൊണ്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേതിനേക്കാളും കൂടുതൽ ഞാൻ ഇത് ജാസ്മിൻ റൈസ് കിട്ടിയാൽ ഞാൻ ചോറ് വെക്കുന്നേക്കാളും കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ് കേട്ടോ പതിവ്.
അതെ അതെ അതെ.
അതെ,
അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ഇത് കാബേജ് അരിഞ്ഞത്.
ഓക്കെ.
ഇതെന്നാ നിമിഷേ നമ്മുടെ സ്പ്രിങ് ഒനിയൻ, ഇത് ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇത് സ്പ്രിംഗ് ഓണിയൻ.
അത് അതിനകത്ത് കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് ഇഷ്ടമൊന്നും അല്ല കേട്ടോ, ഇഷ്ടമല്ലാത്തവർ ഇടണ്ട കേട്ടോ.
അതെ അതെ അതെ. ആ
ഇത് സെലറി, ഇത് നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നേ.
അരിഞ്ഞത്. ഓക്കെ മമ്മി, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാ മമ്മി?
ഫസ്റ്റ് നമുക്ക് മുട്ടയൊന്ന് ചിക്കി പൊരിക്കാം.
ഓക്കെ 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 ഓക്കെ. ആ
ദേ അതിനകത്തോട്ട് നമുക്ക് ഒരു കുറച്ച് കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഒരു ശക്കലം എണ്ണയും കൂടെ ഒഴിക്കാം കേട്ടോ. എണ്ണ എന്നിട്ട് ഞാൻ നാല് മുട്ട കേട്ടോ എടുത്തേക്കണേ. ഞങ്ങൾ റൈസൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, ആൾക്കാരും ഉണ്ട്, പിന്നെ അത് നമുക്ക് എളുപ്പമുണ്ടല്ലോ.
ഓക്കെ ഓക്കെ. അതെ, നമ്മൾ ഇത്ര ആൾക്കാരും ഉണ്ടല്ലോ അല്ലേ മമ്മി? അതെ അതെ അതെ
അതുകൊണ്ട് ഞങ്ങൾ വെജിറ്റബിൾ ആണെങ്കിലും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിളെല്ലാം നമ്മുടെ അകത്ത് ചെല്ലുകയും ചെയ്യും കേട്ടോ.
അതെ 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 അതെ.
അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടയിലൊക്കെ ഏതാണ്ട് എഴുതിയിട്ടുണ്ടല്ലോ നിമിഷം, എന്നാ വല്ല.
അത് എന്ത് ഇവരെന്തോ ഒരു ഇത് എനിക്കൊന്ന് ഓരോ എന്താ പറയുക സ്ഥലത്തുനിന്ന് വരുന്ന മുട്ടയുടെ ആയിരിക്കും, അറിയത്തില്ല. എന്തൊക്കെ പച്ച കളറിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും കാണാറുണ്ട് എന്തോ സീല് പോലെ എന്തൊക്കെ.
അതെ അതെ, ഇതുണ്ടോ,
നിങ്ങൾക്ക് എനിക്ക് വായിക്കാം. ഓ, ഡേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ അമ്മേ. അപ്പം അമ്മ ഓരോന്നോരോന്നായി പൊടിച്ച് പൊടിച്ചിരുന്നു.
തീ വളരെ കുറച്ചായിരുന്നു കേട്ടോ വെച്ചേ. നമുക്ക് ഇതിന് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ.
പൊടിയായിട്ട് അമ്മ എന്തെങ്കിലും ചേർക്കുമോ ആ ഇതിനകത്ത്?
ഇതിനകത്ത് പ്രത്യേകിച്ച് പൊടിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഈ കുരുമുളക് ഇട്ട് കൊടുത്ത് നമുക്കിത് ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് പൊക്കോട്ടെ.
നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ള റൈസില്ലേ, റൈസ് നമ്മൾ തലേദിവസം വേവിച്ച് വെക്കും കേട്ടോ ഏറ്റവും നല്ലത്.
ഉം.
തലേദിവസം വേവിച്ചിട്ട് നമുക്കിവിടെ ഫ്രിഡ്ജിൽ, ഇവിടെ പിന്നെ ഭയങ്കര തണുപ്പായിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ എടുക്കുന്നതാണ് നമ്മൾ വേവിച്ചിട്ട് ചൂടാറിച്ചൊക്കെ എടുക്കുന്നേക്കാളും ഒത്തിരി നല്ലതാ കേട്ടോ, ഒത്തിരി എളുപ്പവും അതാ, എല്ലാം പിടിക്കാനൊക്കെ നല്ലതാണേ.
ഉം.
അതുകൊണ്ട് ഞാൻ ഇന്നലെ അത് വേവിച്ച് വെച്ച്
ഇനി എന്നാ അമ്മ ചെയ്യാൻ പോകുന്ന അടുത്ത?
ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓഫാക്കാം.
ഓക്കെ.
ഇതുകൊണ്ടോ നമ്മൾ fried rice ഉണ്ടാക്കുന്ന നമ്മുടെ കടായി കണ്ടോ?
അയ്യോ, പ്രൊഫഷണൽ പാത്രം കേട്ടോ.
അതെ അതെ അതെ
നമ്മളെല്ലാ കടയിലും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ fried rice ഉണ്ടാക്കുന്ന ഈ പാത്രത്തിലാട്ടോ. പ്രത്യേകിച്ച് ഞാൻ ചെന്നൈയിലൊക്കെ പോയപ്പോഴത്തേനും കണ്ടിട്ടുണ്ട് ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കണേ.
അതെ അതെ അതെ
അപ്പോൾ ഈ പാത്രം മമ്മി ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. മമ്മി അതൊക്കെ
മേടിച്ച് വെച്ചതല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒത്തിരി ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
പറ്റിയിട്ടില്ല. അതെ അതെ അതെ
കാരണം ഞങ്ങളൊരു കുറേശ്ശേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ ചെറിയ പാത്രം എടുക്കും.
അതെ,
ഇന്ന് ഞങ്ങൾ ഏതൊക്കെയായാലും ഉണ്ടാക്കുമല്ലേ, അപ്പോൾ ഞങ്ങൾക്കൊരു ഒന്ന് ലാഭിഷ് ഉണ്ടാ, ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം, ബാക്കി എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ കൂടുതലുണ്ടാക്കണം കേട്ടോ.
ലാവിഷായിട്ട് ഉണ്ടാക്കാന്ന് വെച്ചല്ലേ മമ്മി? അതെ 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 അതെ. നിങ്ങൾക്ക് എല്ലാ ഏത് പാത്രത്തിലും ഉണ്ടാക്കാൻ പറ്റും. ഇത് പക്ഷേ എന്തല്ലേ നമ്മുടെ കയ്യിൽ ഉണ്ടോണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്നല്ലേ മമ്മി, അങ്ങനെയുള്ളൂ.
അതെ അതെ അതെ. ഈ fried rice ഉണ്ടാക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫ്ലെയിമൊക്കെ ഇട്ട് വേണം ഉണ്ടാക്കണം, നല്ല ചൂടോടെയൊക്കെ വേണം ഉണ്ടാക്കാനേ.
ഉം, ഉം, ഉം.
ഇട്ടിട്ട് പിന്നെ ഇടയ്ക്ക് പോക്കും പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ വലിയ പാടാണ് കേട്ടോ.
ഉം.
അതൊന്നും ചെയ്യാതെ എല്ലാം ചൂടോടെ ചൂടോടെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണേ.
അതെ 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 അതെ. ഉം. ഓക്കെ.
ദേ ഇത് ഇത് നമുക്ക് എപ്പോഴും സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കരുത്.
ഉം. ഉം.
ഫ്രൈഡ് റൈസിനൊക്കെ നമുക്ക് എപ്പോഴും വേറെ വെജിറ്റബിൾ ഓയിൽ എപ്പോഴും നല്ലത് കേട്ടോ.
ഓക്കെ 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 മമ്മി, ഇനി അടുത്ത തന്നെ മമ്മി ഇടാൻ പോകുന്നേ. എണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായെന്ന് തോന്നുന്നു നമുക്ക്. ഇത് വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിട്ട് കൊടുക്കാവേ.
ആ, ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ. ആ, എണ്ണ ചൂടായി. എനിക്ക് വെളുത്തുള്ളി ഈ ഇതാവുന്ന മണം ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഇഷ്ടമാണോ?
ആണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രസമല്ലേ,
ആ, വെളുത്തുള്ളി നല്ല വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആണേലും ചെറിയ സബോള കൊത്തി അരിഞ്ഞ് ഇതിനൂടെ ഇടണം കേട്ടോ.
നല്ലൊരു മണമല്ലേ? ആ
ഞാൻ സബോളയൊന്നും ഇട്ടില്ല, ഇത് ഞങ്ങൾക്ക് സെലറി ഞങ്ങൾക്ക് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് കൂട്ട് കുറച്ചിട്ട് കൊടുക്കുവാണേ.
ആ, ഓക്കെ. ഇനി എന്നാ മമ്മി അടുത്ത് ചെയ്യുന്നേ?
ഇനി നമ്മുടെ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പം എന്താ ക്യാരറ്റ് മമ്മി തന്നത് ഇതെല്ലാം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ക്യാരറ്റിന് ഇച്ചിരി മുഴുപ്പൊക്കെ കൂടി പോയി കേട്ടോ. നിങ്ങൾ ഇച്ചിരി കൂടെ ചെറുതായിട്ട് കൊത്തി അരിയണം. ഞങ്ങൾ ഞങ്ങളുടെ ഇതിനകത്ത് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ശകലം മുഴുപ്പ് കൂടിപ്പോയേ.
അതെ.
ഞങ്ങൾ ചോപ്പറിനകത്ത് അരിഞ്ഞതെല്ലാം.
പിന്നെ ഇതുണ്ടായിരുന്നു ബീൻസ്.
ബീൻസ്
ഇത് നമ്മുടെ ഫ്രോസൺ ബീൻസ് ആട്ടോ. നമ്മുടെ അവിടുത്തെ ഇവിടെ കിട്ടും മറ്റേ ബീൻസ്, എന്നാലും നമ്മൾ ഫ്രോസൺ ഓൾറെഡി മേടിച്ച് ഇരിപ്പുണ്ട്, നമ്മളതാ യൂസ് ചെയ്യുന്നത്. ഗ്രീൻ പീസ്.
ഇത് ഇത് കൂട്ട് നമ്മുടെ ഗ്രീൻ പീസേ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചവ മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഭയങ്കര ഞാൻ ഇടാൻ നേരത്തെ തീ കുറച്ച് വെച്ചായിരുന്നു, ഞാനിപ്പോൾ കൂട്ടി കൊടുത്തു കേട്ടോ.
ഇതേ നമ്മുടെ ഇത് വെജിറ്റബിൾ കട മാതിരിയായി പോയതേ.
കുഴപ്പമില്ല, നല്ലതല്ലേ? ഏറ്റവും നല്ല സാധനമല്ലേ വെജിറ്റബിൾ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അല്ലേ, ഇതെല്ലാം നമ്മുടെ വീട്ടിലോട്ട് തന്നെയല്ലേ ചെല്ലുന്നേ.
അതെ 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 അതെ
ഇപ്പോൾ മൂന്നാല് കൂട്ട് കറി ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നേക്കാളും എളുപ്പമുണ്ടല്ലോ.
അതെ അതെ അതെ.
നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കുരുമുളക് പൊടി ഇതിനകത്ത് കൊടുക്കണം. നമ്മൾ വേറെ മുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
ഓക്കെ ഓക്കെ. ചേർക്കുന്നില്ല,
കാരണം ചേർക്കാത്തതിന് രണ്ടുണ്ട്. കാരണം പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊച്ചാണേലും കൊച്ചിനാണേലും ഒന്ന് കൊടുക്കുവാണുമ്പം പാടല്ലേ.
കഴിക്കത്തില്ല. അതെ
അതുകൊണ്ട് നമ്മൾ ഇത് കുരുമുളക് പൊടി മാത്രമേ എരിവിന് ചേരുന്നുള്ളൂ കേട്ടോ ഇതിനകത്ത്.
അതെ. ഇത് കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അമ്മ പറഞ്ഞോട്ട് തന്നെ പച്ചക്കറിക്കട പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ആ നമ്മുടെ റൈസും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി വെളുക്കുമായിരിക്കും.
അതെ അതെ അതെ.
നമുക്കിതിനകത്ത് കാബേജും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ
ഓക്കെ.
ഇപ്പോൾ പച്ചക്കറി പച്ചക്കറിക്കട ഓക്കെ ആയില്ലേ, പൂർണ്ണമായില്ലേ?
അതെ അതെ, ശരിക്കും. അതെ അതെ. ഇനിയൊന്നും ഇല്ലല്ലോ അമ്മേ, ഇനിയുണ്ടോ?
ഇല്ല ഇല്ലേ, ഇനി നമ്മുടെ സെലറിയും ബാക്കിയുള്ള എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
സ്പ്രിംഗ് ഓണിയൻ ലാസ്റ്റാണോ ഇടുന്നത്?
അത് മാത്രം ലാസ്റ്റ് ഇടും.
ലാസ്റ്റ്. ഓക്കെ. അടിപൊളി, സൂപ്പർ.
സൂപ്പർ കട.
അപ്പം ദേ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ടല്ലേ mummy?
അതെ അതെ. ഇനി നമുക്ക് ബാക്കി ഉള്ള നമ്മുടെ മുട്ട ഇതിനകത്തോട്ട് ഇടാം. ബാക്കി സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. മുട്ടയിട്ടു നമ്മുടെ ചിക്കൻ പൊടിച്ച് വെച്ചേക്ക് നമുക്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് സോസ് ഒഴിക്കാവേ. ഇത് ടൊമാറ്റോ സോസാണ്.
ടൊമാറ്റോ ഹോട്ട് ആൻഡ് സ്പൈസി അങ്ങനെ എന്തോ സോസാണ് കേട്ടോ.
ആ ഇത് ഇച്ചിരി എരിവും കൂടെ ഉള്ളതാണേ. ഇതും കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് എരിവ്, നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ.
അതെ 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 അതെ. അതെ, ഇത് നമ്മുടെ മാഗിയുടെ സോസാണ്, നമ്മുടെ നാട്ടിൽ കിട്ടും ആ സോസ്.
അതെ അതെ അതെ. പിന്നെ ഇതിന് മെയിൻ വേണ്ടതെന്ന് വെച്ചാൽ സോയാ സോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി നന്നായിട്ട് വേണം കേട്ടോ സോയാ സോസ്.
ഏകദേശം റെഡി ആയല്ലേ മമ്മി?
ഏകദേശമായി. നമ്മുടെ റൈസ് ഇട്ട് ഇട്ടാൽ മതി.
ഒന്ന് ഇളക്കിയെടുത്താൽ മതി.
നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാര്യം കൂടി ഇടണം. കുറച്ച് പൻ ഒരു ഒരു ഇതുണ്ടോ, ഒരു ശക്കലം പഞ്ചസാര ഇടണം കേട്ടോ.
അതെ, പഞ്ചസാര ഇടുന്നേ.
അന്നേരം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാനാണ്
ആഹാ,
നല്ലതാണ് പഞ്ചസാര കൂടി ഇടുമ്പോൾ.
ആണല്ലേ, അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ഇനി നമ്മുടെ റൈസ് വേവിച്ച് വെച്ചേക്കുന്നേ. റൈസ് നമ്മൾ മുക്കാൽ വേവേ വേവിക്കാവുള്ളൂ കേട്ടോ. ഇത് ജാസ്മിൻ റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. റൈസ് ഇതിനകത്തിട്ട് നമുക്കിത് പൊടിയാതെ ഒന്ന് ഇളക്കിയെടുക്കണം.
അതുകൊണ്ട് ചേച്ചി നല്ല വലിയ റൈസാട്ടോ, നമ്മുടെ ജാസ്മിൻ റൈസ് ആണ് കേട്ടോ.
മുക്കാൽ വേവായിട്ട് നമുക്ക് ഓഫാക്കി നമ്മൾ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മളതൊന്ന് അന്നേരം കട്ടയായി പോകും, ഇരുന്ന് കട്ടയായി പോകാതെ ഒന്ന് നമ്മളതിനെ അതിനെ ഒന്ന് കുടഞ്ഞിടണം കേട്ടോ.
ഉം. ആ
അത് കുടഞ്ഞിട്ട് ആ അതെ അതെ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ കേട്ടോ.
വിടീച്ചിടണം അല്ലേ?
ഇനി നമുക്ക് ഇതിനെ ഇളക്കി തോർത്ത് എടുത്ത് ഈ സമയത്ത് നമുക്ക് ഉപ്പുമൊക്കെ കുറവുണ്ടേ ഉപ്പൊക്കെ ഈ സമയത്ത് ചേർക്കണം കേട്ടോ.
ആഡ് ചെയ്യാം. ഉം.
ഓക്കെ ഓക്കെ, ഇത് നന്നായിട്ട് ചേർക്കാം കേട്ടോ. ഒത്തിരി ഇളക്കുകയൊന്നും ചെയ്ത് സത്യത്തിൽ നമുക്കിങ്ങനെ ഈ സാധനം കൊണ്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് ഇടാൻ ഇങ്ങനെ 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 ഇടേണ്ടത് കേട്ടോ.
ആ അതെ. ആ ഹാ ഹാ
അപ്പം അങ്ങനെ മറിച്ചിടുവായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമ്മുടെ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ടല്ലോ.
സ്പ്രിംഗ് ഓണിയൻ, ഇത് നമ്മുടെ സ്വന്തം സ്പ്രിംഗ് ഓണിയനാണ് കേട്ടോ.
അതെ അതെ, ഇത് നമ്മുടെ പറിച്ചതാ കേട്ടോ. കണ്ടോ എന്തെളുപ്പം നമ്മുടെ fried rice റെഡിയായി അല്ലേ?
അതെ അതെ, പെട്ടെന്ന് കഴിഞ്ഞല്ലേ. ഇത്രയും വെജിറ്റബിൾസ് നമുക്ക് നമ്മുടെ വയറ്റിൽ ചെല്ലുകയും ചെയ്യും അല്ലേ അമ്മേ?
അതെ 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 അതെ.
സൂപ്പർ.
ഒരു ഒരു കുറച്ച് നേരം കൂടെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ആണെങ്കിലും ഇട്ടൊന്ന് നന്നായിട്ട്, കാരണം ചോറ് നമ്മുടെ തണുത്തിരിക്കണ ചോറാണല്ലോ.
ഇളക്കണം. ആ ഹാ ഹാ
പിന്നെ ഞാൻ ഇതിനകത്ത് എന്നാ ചെയ്യുന്നറിയാം, നമ്മുടെ ചിക്കൻ മേടിച്ച ചിക്കൻ വേവിച്ച സൂപ്പുണ്ടല്ലോ, ആ അതൊരു ശക്കല ഒഴിച്ചു കൊടുക്കുവേ.
ആ വെള്ളം, പുഴുങ്ങിയ വെള്ളം. ഓക്കെ ഓക്കെ.
ഇത്രയേ ഉള്ളത്, അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും.
ഓ
ഇനി അതൊക്കെ ഇരുന്ന് ഇതാവുന്ന വെള്ളമൊക്കെ തോർന്ന് വരുമ്പോഴത്തേക്കും റൈസ് ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി കൂടെ ഒന്ന് ഇളക്കി കൊടുത്തേച്ച് റൈസാക്കി എടുക്കാം.
ഇളക്കി കൊടുക്കാം.
ചോറ്
ഇപ്പം ഇഷ്ടം പോലെ സാധനങ്ങളായിട്ടോ. ഇപ്പം കണ്ട കറക്റ്റ് കൺസിസ്റ്റൻസി ആയി. നേരത്തെ നമുക്ക് ഒത്തിരി പച്ചക്കറി ഉള്ള പോലെ തോന്നിയായിരുന്നു, പക്ഷേ ഇപ്പം കണ്ടോ കറക്റ്റ് ആയല്ലോ.
അതെ അതെ
റീപ്പ ഇവിടെ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. റീപ്പ, മിറ എന്നാ ചെയ്യുവാ? മിറയ്ക്ക് എന്നാ വേണ്ടേ? മിറയ്ക്ക് എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ഇതാരാ മിറ? കുഞ്ഞീശപ്പയാണോ ഇത്? എൻ്റെ ദൈവമേ, അയ്യോ പൊന്നെ, കുഞ്ഞീശപ്പയുടെ ഒരു കാര്യം. ചാച്ചൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചാച്ചനെ ഞങ്ങൾ കാണിച്ചില്ല ഇതുവരെ. ചാച്ചൻ അവിടെ റൂമിലായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് വന്നേ ഉള്ളൂ അല്ലേ ചാ? അതെ അതെ. ചാച്ചൻ റീവിൻ്റെ അടുത്തായിരുന്നു നേരത്തെ. അപ്പം ചാച്ചൻ റീവിനെ കൊണ്ട് പോയേക്കുമായിരുന്നു, കാരണം അവനിവിടെ ചെറിയൊരു കരച്ചിലൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ രണ്ടുപേരും ബിസി ആയിരുന്നോണ്ട്.
അതെ അതെ അതെ.
അത് ഇപ്പം ദേ ചാച്ചൻ വന്നു. ചാച്ചൻ ഇപ്പം ചെറിയൊരു ചായ കുടിക്കാൻ പോകും.
ഞാനൊരു കടുംചായ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
അതെ ചാച്ചൻ, തണുപ്പൊക്കെ എങ്ങനെയുണ്ട് ചാച്ചാ?
ഓ, ഇന്ന് അങ്ങനെ തണുപ്പൊന്നുമില്ല.
അതെ
ഇന്ന് നമ്മൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെ ഒരു മഴ ദിവസമായിരുന്നു, ഇന്ന് നല്ല വെയിൽ, നല്ല സുഖമാണ്.
അതെ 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 അതെ
ഇന്നത്തെ കാലാവസ്ഥ നല്ല സുഖമാണ്. ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങുന്നുണ്ട്, അതുകൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ.
അമ്മേ,
എന്നടാ?
ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഭയങ്കര fried rice cooking ആണ് കേട്ടല്ലോ.
അതെ അതെ, നമുക്ക് നടക്കാൻ പാടാ.
നടക്കാൻ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. ഞാൻ ജസ്റ്റ് ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ.
അതെ അതെ
നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു കേട്ടോ അമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു വിശേഷം അവരോട് പറഞ്ഞില്ലല്ലോ.
ആ എന്നാമേ
ദേ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ബാക്കി ഗേറ്റ് വെച്ചു കേട്ടോ. ഞങ്ങൾ കാണിച്ചടാ.
ബാക്കിൽ ഞങ്ങൾ നമ്മുടെ നമ്മുടെ വീട് തന്നെയാണ് കേട്ടോ. ഹായ് നിമിഷ, നമ്മുടെ വീട് ചാച്ചനുണ്ട് കേട്ടോ. നടക്കാൻ റെഡി ആയിട്ട് ചാച്ചനെ ഇറങ്ങിയപ്പോണ്ട് നമ്മുടെ വീടിൻ്റെ ബാക്ക് ബാക്ക് സൈഡിൽ നമ്മളൊരു ഗേറ്റ് വെച്ചു കേട്ടോ. മിറക്കൂട്ടനെ ഇതെങ്ങനെ തുറക്കണേന്ന് നമ്മൾ കാണിക്കുന്നില്ല തൽക്കാലം. ഇതുണ്ടോ, അവൾക്ക് ഭയങ്കര സന്തോഷമല്ല. ഇന്നലെയൊക്കെ നമ്മൾ പുറത്തിറങ്ങി കളിച്ചല്ലേ.
അതെ അതെ. ഇപ്പം ഇവിടെയാണെങ്കിൽ നമുക്ക് വണ്ടികളുടെ ശല്യമൊന്നുമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് കുറേ നടക്കാൻ പോകണ്ടോ.
അതെ അതെ, നേരെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ കൂടെ നമുക്ക് ഇറങ്ങാം കേട്ടോ. ബാക്കിലത്തെ എന്ത് രസമല്ല അമ്മേ നമ്മുടെ ബാക്കിലത്തെ.
അടിപൊളി സൂപ്പർ.
നേരത്തെ നമുക്ക് ഇവിടെ വരണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങിയിട്ട് അതിലേക്കൂടെ മൊത്തം കറങ്ങിയിട്ട് അത് ആ വഴി കൂടെ ഇങ്ങനെ ഇവിടം വരെ വന്നായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ഗേറ്റ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് എളുപ്പമുണ്ടല്ലോ അമ്മേ, നമുക്ക്
അതെ അതെ അതെ. നമുക്ക് ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് റിവറാ, ഈ റിവറിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് വരെ പോകാം കേട്ടോ.
പോകാം.
ഒരുപാട് പോകാം നമുക്ക്.
ശരിക്കും ഒരു നാലഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൊരു വാക്കിംഗ് സർക്യൂട്ട് ഉണ്ട് കേട്ടോ.
ചാച്ചൻ തണുപ്പാന്നും പറഞ്ഞ് ഇതേ ചാച്ചൻ തിരിച്ചു കയറി കേട്ടോ.
ചാച്ചൻ മടി പിടിച്ച് കയറി. ചാച്ചൻ വരുന്നില്ലേ?
ചാച്ചൻ ഓൾറെഡി ഇന്ന് രാവിലെ കൊത്തി നടക്കാൻ പോയതാണ്. കാരണം ഇന്ന് രാവിലെ നല്ലതായിട്ട് വെയിലുണ്ടായിരുന്നു കേട്ടോ.
ആണോ? ചാച്ചൻ്റെ നടപ്പ് കഴിഞ്ഞാണോ? എന്നാ ചാച്ചൻ കയറിപ്പോ ചാച്ചന്.
ചാച്ചനെ കൊണ്ടേ അവൾ വരുള്ളൂ. നിങ്ങൾ നോക്കിയേ, ചാച്ചനെ വിളിക്കാൻ പോയേക്കുവാ. ചാച്ചനെ കൊണ്ടേ ഇവർ നടക്കുള്ളൂ കേട്ടോ. നല്ല തണുപ്പാ കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ഒന്നുമല്ല, സമ്മതിച്ചു വെക്കുന്നു.
നല്ല ഭയങ്കര നല്ല,
ഭയങ്കര തണുപ്പ്. നമുക്ക് കണ്ടാ തണുപ്പോ മഞ്ഞോ ഒന്നുമില്ല കേട്ടോ.
അതെ,
പക്ഷേ ഇത് അനുഭവിക്കണം. സൂപ്പർ തണുപ്പ്, സൂപ്പർ തണുപ്പ്.
അനുഭവിക്കേണ്ടതാണ് പലമേ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ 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 അതെ. ഡക്കുണ്ട്, ഒരു സൈസ് തത്തമ്മയുണ്ട് കേട്ടോ. ഇന്നില്ലാന്ന് തോന്നില്ലടാ.
അതൊരു കുറച്ചും കൂടെ കഴിയുമ്പോഴേ വരുള്ളൂ അമ്മ.
ആ കുറേ തത്തമ്മകൾ വരും. അത് ഇവിടെ ഇവിടുത്തെ തത്തമ്മ കേട്ടോ. ഞങ്ങൾ കാണിച്ചു തരാം, ഇനി വരുമ്പോൾ കാണിച്ചു തരാവേ.
ഉം അവള് ചുമ്മാ പറഞ്ഞത്.
ആ എവിടെ തത്തമ്മ? ആ തത്തമ്മയാ.
ഡുഡു
ഇതേ ഇവിടെ വിൽക്കാനിട്ടേക്കുവാ, ഫോർ സെയിലുണ്ടോ? ആ
അത് വീടല്ല അമ്മ, വില്ല അമ്മ. ഇത് മൊത്തം വില്ലകളാണ്.
ആണോ?
ഇതിൻ്റെ അകത്ത് ഒത്തിരി വീടുകളുണ്ട്, പൂളും പരിപാടികളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വില്ല മേടിക്കാം കേട്ടോ. നമ്മളിപ്പോൾ നടക്കാൻ പോകുന്ന അതിൻ്റെ പുറകെ കൂടെ.
റൗണ്ട് കിട്ടാൻ ഇരുന്നായിരിക്കും.
അമ്മ നടക്കുന്നതിനേക്കാൾ നല്ലത് ഓടുന്നതാന്നാ പറയുന്നത്.
ഏത് എല്ലാരും ഓടുക ചെയ്യുന്നത്, ഞങ്ങള് മടിച്ചുകൾ കുറെ പേര് നടക്കൂട്ടോ.
നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ ഓടിയേനെ ശരിക്കും.
ആ മിക്കവാറും ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങിയായിരുന്നല്ലേ നീ നടക്കാൻ തന്നെ വന്നേ.
ഞാ
സൂപ്പർ പാട്ടാണല്ലോ.
ഓ എന്റെ ദൈവം, ഏത് പാട്ടാ നിങ്ങള് പറയാമോ?
എടി ഏത് പാട്ടാ ഇത്? ഏത് പാട്ട്? ഓടി ഞങ്ങളൊന്ന് വിഷയം വരുന്നുണ്ടോ? ഷൂ
അമ്മച്ചി വന്നതിന് ശേഷം ഇവള് ഭയങ്കര സംസാരം കേട്ടോ. ഇതുവരെ കൊച്ചിന് നാക്കെവിടെയാണെന്ന് ഞങ്ങൾ എല്ലാവരും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മീ.
ഇപ്പം ഭയങ്കര സംസാരം, ഭയങ്കര പാട്ട്.
ആ
ശരിക്കും നമുക്ക് ഒത്തിരി പക്ഷികളെ കാണാമല്ലോ അമ്മ. ഈ ഒരു നടപ്പിൽ നമുക്ക് നമ്മൾ പ്രകൃതിയോട് ചേർന്ന് നടക്കുന്ന പോലെ കേട്ടോ.
അതെ അതെ
കാരണം അതുപോലെ അവർ ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
നോക്കിയാൽ അവിടെ നല്ല ബുഷസും ഒരു പ്രത്യേക രസമാണ് കേട്ടോ.
നല്ല രസം. അവരെവിടെ കാണിച്ചാടാ, നല്ല രസം. ഇതുപോലെ നമുക്ക് അങ്ങ് അങ്ങേ അറ്റം വരെ ടൗണിന്റെ അടുത്ത് വരെ ചെല്ലാലടാ.
ചെല്ലം ശരിക്കും നമ്മുടെ വീട്, നമ്മുടെ വീടോട് കൂടി ഈ സംഭവം സ്റ്റോപ്പ് ചെയ്തേക്കാണ് കേട്ടോ. കാരണം നമ്മുടെ വീടിന് ശേഷം വേറെ വീടുകൾ വന്നിട്ടില്ലല്ലോ അമ്മ.
വന്നിട്ടില്ല. അതത് തുറന്നു കൊടുക്കും, വീടുകൾ വന്നു കഴിയുമ്പം അവർ തുറക്കും അത്.
തുറന്നു കൊടുക്കും, പിന്നെ നല്ല രസമായിരിക്കും. ഞങ്ങൾ അതുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഗേറ്റ് വെച്ചത്. എന്താണേലും നമുക്ക് അതിൽ ഇറങ്ങി പോവുകയും വരികയും ചെയ്യാലമ്മേ.
അതെ അതെ.
അവിടെ ഒരു സൂപ്പർ മാളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പിംഗ് മാളൊക്കെ വരുന്നുണ്ടല്ലോ പക്ഷേ.
അതെ അതെ, അത് ഉടനെ തന്നെ അതുണ്ടാവും.
അതെ,
അത് പറയാൻ തുടങ്ങിയിട്ട് ഉടനെ തന്നെ വരുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷമായി.
പറയാൻ ഞങ്ങൾ താമസിക്കുന്നതിന് രണ്ടു വർഷം മുന്നേ അവർ പറയാൻ തുടങ്ങിയത് കേട്ടോ. എപ്പോൾ വരുമെന്ന് അറിയത്തില്ല.
വരും വരും, ഞങ്ങളത് പ്രതീക്ഷ വരും വരും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തിയേറ്ററും തിയേറ്ററൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ.
പാർക്ക് ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുക കേട്ടോ.
പാർക്ക് ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഓൾറെഡി ചെറിയ ഗേറ്റ് ഒക്കെ വെച്ചത് കേട്ടോ.
ഇന്നലെ ഞാനും മിറയും കൂടെ ഇവിടം വരെ വന്നടാ.
ആണോ?
ആ മിറ നടക്കാൻ പോകുമ്പോൾ മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരെ മിറ വരും, അങ്ങോട്ട് പോകുള്ളൂ, തിരിച്ചു പോരുകയല്ല.
അത് ശരി.
തിരിച്ച് നമ്മൾ എടുത്തോണ്ട് പോകണം.
ആണോ?
ഇതിനെ മക്പൈ എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത് ഈ സാധനം. പക്ഷേ ചില സമയത്ത് ഇത് കൊത്തും കേട്ടോ. ഇതുണ്ടോ, മക്പൈയാണ് കേട്ടോ ഇത്. ഇത് ചില സമയത്ത് കൊത്തും ഇതിന്റെ ഈ
അതെ അതെ, ഈ സൈക്കിളെ പോവുകയും നമ്മൾ തൊപ്പി വെച്ചിട്ടുണ്ട്, അല്ലെ തിളങ്ങുന്ന എന്തെങ്കിലുമൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട്, ബോയോ നിമിഷം ഒരു കൊത്തിയില്ല.
അതെ
ആ അതെ അതെ, എന്നെ ഒരു ദിവസം ഞാൻ ഇതുപോലെ നല്ല തിളങ്ങുന്ന ഒരു ബോയൊക്കെ വെച്ചോണ്ട് കല്ലുള്ള എന്നെ കൊത്താൻ വന്നു.
അയ്യോ, ഞാൻ ഈ സാധനം കാരണം നട ഞാൻ ഈ സാധനം കാരണം നടക്കാൻ പോലും പോകാത്ത എനിക്ക് പേടിയാ.
ആ അതെ അതെ അതെ,
കാരണം എൻ്റെ ഇതിന് നല്ല ഷാർപ്പ് ചുണ്ടാമ്മേ.
അതെ, ബീക്ക് ഭയങ്കര ഇതാ.
കൊത്തു.
ബീഗ.
അവർ നമ്മുടെ സാറിന് സൈക്കിളിലൊക്കെ ഇതിലെ പോണത് ചേട്ടന്മാരെന്നാണെന്നറിയോ, അവരുടെ തൊപ്പിയിൽ ഒരു സൈസ് മുള്ളു പോലത്തെ സാധനമുണ്ട്.
ആ ഹാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സാധനം വെച്ചോണ്ടാണ് ആ അങ്ങനത്തെ തൊപ്പി വെച്ചോണ്ടാണ് ഇവിടെ ഉള്ളവർ നടക്കണേ, ഇത് കൊത്താതെ.
അതെ അതെ. മാത്രമല്ല ഇത് ഈ മുട്ടയിട്ട് മറ്റേ കൂട് കൂട്ടിയിരിക്കുന്ന സമയമില്ലമ്മ, ആ സമയത്ത് ഇത് കൂടുതൽ വയലൻ്റ് ആവുന്ന കേട്ടോ.
ആ ഓ ആ ചിലപ്പോൾ ശരിയായിരിക്കും,
നമ്മൾ അവരുടെ മുട്ട എടുക്കാൻ പോകുന്നതാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അത് ശരിയായിരിക്കൂടാ.
ഇത് നോക്കി, ഇവിടെ ഒക്കെ വീടുകൾ ഇങ്ങനെ പടപടേന്ന് വരുന്നുണ്ടോ. ഈ ഏരിയ ഒക്കെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇവിടെ മൊത്തം വേക്കൻ്റ് അല്ലായിരുന്നോ അമ്മ?
അതെ അതെ അതെ, ഇന്നലെ ഇവിടെ ജെ സി ബി പണിയുന്നുണ്ടായിരുന്നു. ഞാനും മൃഗങ്ങളും ഇവിടെ വന്ന് കുറേ നേരം കണ്ടുകൊണ്ടിരുന്നേ.
ആണോ?
ആ
ഇത് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഈ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൊത്തം വീടുകളായിരിക്കും കേട്ടോ. ഇവര് പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കൂലമ്മ.
പെട്ടെന്ന് തരും, പെട്ടെന്ന് തരും.
ഇത് നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഈ തെർമോക്കോൾ കിടക്കണം കേട്ടോ. അമ്മ തെർമോക്കോൾ കിടക്കണം എന്തിനാന്ന് അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്തിനാ എനിക്ക് മനസ്സിലായി. നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വീട് പണിതപ്പം ഞാൻ തുടക്കം തൊട്ട് നോക്കിയിരുന്നു, അപ്പോഴെനിക്ക് പിടി കിട്ടി.
ആ ആണല്ലേ, തെർമോക്കോൾ വെച്ചേക്കുന്നത് നമ്മുടെ ഇവിടെ വീടിന് തറ കെട്ടാനാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ കരിങ്കല്ലും കൊണ്ട് നമ്മൾ കെട്ടി കെട്ടിയല്ലേ അമ്മ തറ ഉണ്ടാക്കുന്നത്,
അതെ, കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യും. ഇവർ ആ കരിങ്കല്ലിന് പകരം ആ കുഴി ഇങ്ങനെ വാനം മാന്തിയേച്ച് അതിനകത്ത് ഈ സാധനം ഇറക്കും, നിറയ്ക്ക് കോൺക്രീറ്റ് ചെയ്യും.
കോൺക്രീറ്റ് ചെയ്യും, തെർമോക്കോൾ ഇടും, എന്നിട്ട് അതിന് മേളിൽ കോൺക്രീറ്റ് ചെയ്യും. അതിൻ്റെ വ്യത്യാസം എന്നാന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതാ കൂടുതൽ സ്ട്രോങ് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഇവര് എന്തെങ്കിലും കാര്യമില്ലാതെ ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എല്ലാ വീടുകളും അങ്ങനെയാണല്ലോ.
അതെ അതെ. ആടൊക്കെയാണോ മീറ? Thank you.
Wow, ഇതെന്നാ പറ, അടിപൊളി.
സൂപ്പറാണല്ലോ. റിപ്പിന് കൊടുത്തേ മീറ?
റീവിന് കൊടുത്തേ,
അവളിപ്പോ കൊടുക്കും.
റീവിന് കൊടുത്തേ. എന്നാൽ റീവിനോട് ഭയങ്കര സ്നേഹം കേട്ടോ. ഒരു വഴക്കാട്ടെ, ഇപ്പൊ റീവ് ഒന്ന് കരയുവാണെങ്കിൽ ഞങ്ങൾ എടുക്കാൻ താമസിച്ചാൽ അവൾ ഓടി ചെല്ലും.
ഭയങ്കര
ഓടി ചെന്നിട്ട് ചോദിക്കും റീവേ റീവേ എന്ന് വിളിക്കും.
അതെ,
എന്തിനാ കരയുന്നത്?
റീപ്പ് കരയാന്ന് പറയും,
ഉം റീവ് കരയുക എന്നല്ലേ നമ്മുടെ അടുത്ത് വന്നു പറയും, റീവ് കരയുകയെന്ന് പറയും.
എന്തെങ്കിലുമൊക്കെ അവള് ചെയ്യും കേട്ടോ, റീവിനെ കരച്ചിൽ നിർത്താൻ.
പാവം.
അതെ, എടുക്കാറായാൽ എടുക്കുമല്ലോ ചെയ്യും, എടുത്തേനെ.
അതെ അതെ അതെ
ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ബേസ് കുഴിച്ചിട്ട് അതിനകത്ത് തെർമോക്കോൾ ഇട്ട് വെച്ചേക്കണുണ്ട്. ഇത് വേറൊരു വീടിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. ഇനി ഇത് അവർ കമ്പി വാർത്തിട്ട് ഫില്ല് ചെയ്യും കേട്ടോ, കോൺക്രീറ്റ് വെച്ച് ഫില്ല് ചെയ്യും. അത്രേ ഉള്ളൂ കേട്ടോ ഇവരുടെ ഫൗണ്ടേഷൻ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞപ്പം പറഞ്ഞതൊന്ന് കാണിച്ചു തരാനായിട്ട് വീഡിയോ എടുക്കുന്നു എന്നുള്ളതുള്ള. അങ്ങനെ ദേ ഞങ്ങൾ ഞങ്ങളുടെ നടപ്പ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണല്ലേ അമ്മ?
അതെ
ഞങ്ങൾ നേരം പോയാൽ നടക്കാൻ വരുന്നെങ്കിൽ മിക്കവാറും ഇതേ മരം ഒന്ന് കാണിച്ചേടാ, ഇതേ മരത്തിന്റെ അടുത്ത് വരെ പോകാറുള്ളൂ സാറിന്.
മരത്തിനടുത്ത് എന്തൊരു മരമല്ലേ
അല്ലേ?
അതെ
അതെ അതെ, നല്ല രസമാണ് കേട്ടോ അത്.
അത്. വിൻ്ററിൽ അങ്ങനെ നിൽക്കുന്ന, സമ്മറിൽ അങ്ങനെ നിൽക്കണം. അതിൻ്റെ
അതെ അതെ, എപ്പോഴും
അതെ അതെ, അങ്ങനെ
കാരണം എന്താണെന്ന് അറിയത്തില്ല അല്ലേ?
അങ്ങനെയാ. അതെ അതെ, ശരിയാ.
ഉണ്ട്. റീവൂട്ടം നല്ല മിടുക്കനായിട്ട് ഇതിനകത്തിരിപ്പുണ്ട്. പക്ഷേ മിറയാണേലുണ്ടല്ലോ ഈ സ്ഥാനത്ത് ഒരു കാരണവശാലും ഇത് സ്ഥാനത്തേൽ ഇരിക്കുകയേ ഇല്ലായിരുന്നു.
ആ ഇരിയില്ല.
അതെ അതെ അതെ
അതെ
നമ്മൾ ഇത്തെ ഇരുത്തിക്കൊണ്ട് പോകും. കുറച്ചങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ മിറേനെ എടുക്കണം, ഈ സാധനം നമ്മൾ എടുക്കണം.
അതെ.
അതെ
അമ്മ റീവ് വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ എനിക്ക്.
അതെ, ഞാൻ നിർത്തിയിട്ടാടാ, അനങ്ങാതിരുന്നിട്ടാ. ഞാൻ ഓടിക്കാഞ്ഞിട്ട് റീവും ഫ്രണ്ടിൽ നിന്ന് ഓടിച്ചു തുടങ്ങി.
അതെ അതെ അതെ
അവനിഷ്ടം അതിനകത്തിരിക്കാൻ, എന്തോരം നേരം വേണേലും ഇരുന്നോളൂ.
അതെ അതെ അതെ. അവനിപ്പം എന്നാ ഉരുട്ടാഞ്ഞിട്ടാട്ടോ അവൻ ഈ കിടന്ന് ഒച്ച
അതെ അതെ
അതെ
എടുക്കുന്നത്. എന്നാണേലും ഇത് ഞങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമാണ് കേട്ടോ.
അതെ.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യുന്ന നിമിഷം ഒരു പാട്ട് പാടില്ല നിമിഷ?
ഓക്കെ ഓക്കെ, പാടാം പാടാം പാടാം.
നിമിഷയുടെ പാട്ടില്ലാതെ എന്ത് വൈൻഡപ്പ് അല്ലേ?
അതെ അതെ അതെ.
നിമിഷ വേഗം ഒരു പാട്ട് പാടാമോ?
ഓക്കെ ഓക്കെ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലനുള്ളാൻ പോരും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലനുള്ളാൻ പോകും കുളിരിൻ കുളിരേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലനുള്ളാൻ പോകും അഴകിന്നഴകേ.
അങ്ങനെ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ് കേട്ടോ.
അതെ,
ഞങ്ങളൊരു വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പോഴത്തേക്ക് അമ്മയും നിമിഷം ഓൾറെഡി വീഡിയോ ഒക്കെ പകുതി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് ബാക്കി പകുതി ഞാൻ എടുത്തെന്നുള്ളൂ കേട്ടോ.
അതെ.
എന്താണെങ്കിലും ഈ വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടായണമ്മ
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ഓക്കേ.